രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരം രൂപ, മൂവായിരം, അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്.
ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ആയിരം, അഞ്ഞൂറ് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, അമ്പ അയ്യായിരം, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം, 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 അമ്പത്, അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി
എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം,
പന്ത്രണ്ട് കിലോ കണവ അതിനിപ്പോ നാലായിരം അമ്പത്.
മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്.
ഓ ഇരുപത് കിലോ കണവ ഇടണം.
എടാ.
ഒരു വള്ളത്തിൽ കണവ വന്നിട്ടുണ്ട്. കണവ
മാറി മാറി മാറി. ഇവിടെ ഏല- ഇവിടെ ഇവിടെ ഏല- ഇവിടെ ഏല- ഏല വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇവിടെ ഏല വിളി. അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് പോയി. ഏല വിളി. എങ്ക തിരിച്ചെടുക്കുക? ഏലത്ത് പോകും.
ഏയ് ജോലിണ്ണാ, തോണ്ടണ എല്ലാ തേടുന്നു. ആ പരത്തി നാലായിരം, നാലായിരം, നാലായിരം രൂപ.
ഒരു കിളുത്ത് വിളിയാ.
ഇലത്തിക എന്താ കണാ കലത്തിക വിളിച്ചിട്ടുണ്ടെങ്കിൽ നാലായിരം രൂപ, നാലായിരം കൂടുതൽ, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്.
അയ്യായിരം രൂപ സാധനമാണ്. അയ്യായിരത്തി എന്തോ റൊട്ടേറ്റ് ആയി. ആ ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല, ചാക്ക് കിടക്കരുത്. വിളി വിളി.
ആളെ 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 ആളെ
ആ വിളി വിളി വിളി. ഒന്നര കൂട്ടം വേണം വിളി.
മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം നാലായിരം അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം നാലായിരത്തി തൊള്ളായിരം അമ്പത് അയ്യായിരം അമ്പത് അയ്യായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത്.
നാലായിരം ഏ വിളിയ നാലായിരം രൂപ. നാലായിരത്തി തൊള്ളായിരം.
മുത്തപ്പനെ പറ്റുന്ന അബദ്ധത്തെ കുറിച്ച് ഞാൻ ഇപ്പൊ ചൊല്ലി തന്നെ.
അഞ്ഞൂറ് രണ്ട് വിളിയടാ, അഞ്ഞൂറ് രണ്ട് വിളിയടാ.
അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മുത്തപ്പ എണ്ണൂറ്റമ്പത്. പടയന്മാർ മല ചമക്ക് പോവാ. എണ്ണൂറ്റമ്പത്.